മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക് മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക് മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക് അതിലേത് ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാരീരി അതിലേത് ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാര പായാവിക്ക് പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം അൻപിൻ്റെ കാഹളമോതുകയല്ലോ അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം അൻപിൻ്റെ ഗാഹളമോതുകയല്ലോ എന്നീട്ടും വാളൂരി നിൽക്കുന്നു നമ്മൾ കൊന്നു ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ എന്നീട്ടും വാളൂരി നിൽക്കുന്നു നമ്മൾ കൊന്നേ ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പള്ളികൾ തീർക്കേണ്ട ശംഖു വിളിച്ചും നബാങ്ക് വിളിച്ചും ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചും ശംഖുവിളിച്ചും നബാങ്ക് വിളിച്ചും ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചും എന്നിട്ടും വില്ലം നമ്മൾ പിന്നീട് കാട്ടിലോളിക്കുന്നു നമ്മൾ എന്നീട്ടും വില്ലം പേടിക്കുന്നു നമ്മൾ പിന്നീട് കാട്ടിയിലോളിക്കുന്നു നമ്മൾ പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട